രാജാ, കുറച്ച് പേർക്കൊക്കെ ഡൗട്ട് ഉണ്ട്, ഞാൻ പെർമനന്റ് വിസയിലാണോ വിസിറ്റ് വിസയിലാണോ എന്നുള്ളത്. അതൊന്ന് ക്ലിയർ ചെയ്യോ?
ആ, ഞാൻ ക്ലിയർ ചെയ്തരാം ഗൈസ്. ഭാര്യയും എൻ്റെ രണ്ട് മക്കളും പെർമനന്റ് വിസയാ. അമ്മയും അനിയത്തിയും വിസിറ്റിംഗ് വിസയാ. അമ്മേനെ അനിയത്തിനെയും വിസിറ്റിംഗ് വിസയിൽ കൊണ്ടുവന്നതിന് നാട്ടിൽ നിന്ന് കുറേ പേർക്ക് ഭയങ്കര വിഷമം. ചില ആൾക്കാർക്ക്, എല്ലാവർക്കും അല്ല. അപ്പൊ അവരിങ്ങനെ ഫേക്ക് അക്കൗണ്ടിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ എൻ്റെ ഫാമിലിനെ കൊണ്ടുവരാത്തതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്കും എൻ്റെ ഫാമിലിക്കും അറിയാം. അതിവിടെ വന്ന് ഛർദ്ദിക്കാൻ ഉദ്ദേശിച്ചില്ല. എനിക്ക് അതുകൊണ്ട് റീച്ചും വേണ്ട, അതുകൊണ്ട് പൈസയും വേണ്ട. ഈ രണ്ട് കുഞ്ഞുമക്കളെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ അമ്മ കുറേ പാടുപെട്ടിട്ടുണ്ട്, അനിയത്തി. അപ്പൊ അവർക്ക് ഇവരെ വിട്ടു വരുമ്പോൾ നന്നായിട്ട് മിസ് ചെയ്യും. അതുകൊണ്ട് തന്നെ അവരെ കൊണ്ടുവന്നു. നമ്മളെ പരിഗണിക്കുന്നവരെ നമ്മളും പരിഗണിക്കുള്ളൂ. അവിടെ എനിക്ക് എൻ്റെ അപ്പനോടോ അമ്മയോട് ഇഷ്ടമില്ലാന്നല്ല ഞാൻ പറയണം, മനസ്സിലായോ? അപ്പൊ അത് കണ്ട് നിങ്ങൾ കണ്ണ് കടിച്ചിട്ട് കാര്യമില്ല. ഈ അമ്മ എന്ന് പറയണത് ഈ സ്ത്രീ നോക്കിക്കോ, ഈ സ്ത്രീയില്ലേ, ഏതപ്പൻ ജനിച്ചപ്പോൾ വീടിൻ്റെ പടിക്ക് 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ കോളേജ് എത്തും. 10-18,000 രൂപയുള്ള ശമ്പളമുള്ള ജോലി വേണ്ടെന്ന് വെച്ചിട്ട് എൻ്റെ മോനെ നോക്കാൻ വേണ്ടിയിട്ട് ജോലി റിസൈൻ ചെയ്ത ആളാണ്. അപ്പം അമ്മോട് ഇത്തിരി സ്നേഹവും ബഹുമാനം എനിക്ക് കൂടുതലുണ്ട്. അപ്പം ഇത് കണ്ടിട്ട് നിങ്ങൾ ഫേക്ക് ID വന്ന് കൊണച്ച് കഴിഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ വായിലിരിക്കണത് നിങ്ങൾ കേൾക്കുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശരിക്കുള്ള അക്കൗണ്ടിൽ വാ, നമുക്ക് സംസാരിക്കാം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആളാരാന്ന് മനസ്സിലാവില്ലേ അച്ഛാ?
അപ്പൊ ആളാരാന്ന് മനസ്സിലാക്കിയാലല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
ഒരുവിധം മനസ്സിലായിട്ടുണ്ട് ആരാന്ന്.
ഇത് നമ്മള് ഭാര്യ വീട്ടുകാരെ സ്നേഹിക്കണം എന്നുള്ള ചിന്താഗതിയാണ് നിങ്ങൾക്ക്. ഗൈസ്, എൻ്റെ മക്കളെ സ്നേഹിക്കണവരെ ഞാൻ സ്നേഹിക്കും. എൻ്റെ അപ്പനോട് അമ്മോട് എനിക്ക് സ്നേഹമുണ്ട്. എന്നെ എത്ര വളർത്തി വലുതാക്കിയതൊക്കെ അവർ തന്നെയാണ്. ഞാൻ ഇപ്പോൾ വെയിറ്റ് ചെയ്യണത് എന്താണെന്ന് അറിയാമോ? ഈ ഞായറാഴ്ചത്തെ കുർബാനയ്ക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യണം. കുറേ എണ്ണം കൈ കൂപ്പി ഞായറാഴ്ച പള്ളിയിൽ പോവേ, എന്നിട്ട് അമ്മേനെ കാണുമ്പോൾ പറയും, എടി എടി നിന്റെ മോനെ നീ എത്ര വളർത്തി വലുതാക്കിയത് അടി, നീ കണ്ടടി, അവൻ ദേ നിന്റെ ഭാര്യയുടെ അമ്മയുടെയും അനിയത്തിയുടെയും കൊണ്ട് പോയേക്കണേ, നീ കണ്ട എന്തോരം പാട് കഴിച്ച് വളർത്തിയത് അടി നിങ്ങള്, എന്നിട്ട് അവൻ ചെയ്ത് കണ്ട നിങ്ങൾ ആരെങ്കിലും കൊണ്ടുപോയാ? ഈ ഡയലോഗിനാണ് ഞാൻ വെയിറ്റ് ചെയ്യണേ ഈ ഞായറാഴ്ച. ഈ ഡയലോഗായിട്ട് നിങ്ങൾ അമ്മയുടെ അടുത്ത് പോകുമ്പോൾ ഓർക്കുക, എൻ്റെ അമ്മ ഒരു നിഷ്കളങ്കിയാ. ഇതാരാ പറഞ്ഞ പേരടക്കം എൻ്റെ അമ്മ എന്നോട് പറയും. എന്നോട് പറഞ്ഞോ അന്ന് അനിയത്തിക്ക് പാവാട വാങ്ങിച്ച പോലെ ആയിരിക്കില്ല. ഫോട്ടോ വീഡിയോ അടക്കത്ത് ഞാൻ പോസ്റ്റ് ചെയ്യും. നാടുന്നല്ല ലോകം മൊത്തം ഞാൻ അറിയും. അപ്പൊ എന്നെ കൊണ്ട് ആ വഴിക്ക് നിൽക്കണ്ട. നിങ്ങൾക്ക് അതിനു വേണ്ടി വളച്ചെടുത്ത നാക്ക് അങ്ങനെ തന്നെ മടക്കി തൊള്ളലിട്ടോ, അത് പുറത്തേക്ക് എടുക്കാൻ നിൽക്കണ്ട കേട്ടാ. ബൈ.